في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ 27-ാമത്തെ ആയത്തിലാണ് നമ്മളുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഹൗലാഇ യുഹിബ്ബൂനൽ ആജിലത വയദ്റൂന വറാഅഹും യൗമൻ സഖീലാ. സദഖല്ലാഹുൽ അലിയുൽ അളീം. ദുന്യാവിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ആഖിറത്തെ മാറ്റിവെക്കുന്ന ആളുകൾ, ഇവരെക്കുറിച്ചാണ് നമ്മുടെ ചർച്ചയുള്ളത്. നമ്മളെ കൂട്ടത്തിൽ പെട്ടുപോകരുത് എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ദുന്യാവ് കാണാൻ ചുരുക്കുണ്ടാവും, പക്ഷേ നമ്മൾ ഏത് നിലപാടാണ് ദുന്യാവിനോട് സ്വീകരിക്കേണ്ടത് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. മഹാന്മാരായ ആളുകളൊക്കെ ദുന്യാവിൻ്റെ ഭവിഷ്യത്ത് ശരിക്ക് കാലെ കൂട്ടി കണ്ട ആളുകളായിരുന്നു. ദുന്യാവ് സമ്പത്ത് എന്നൊക്കെ കേട്ടാൽ ബേജാറാണ് ആൾക്കാരായിരുന്നു കഴിഞ്ഞ കാല നേതാക്കന്മാർ. നമ്മൾ നേരെ തിരിച്ചാണ്. ദുന്യാവ് സമ്പത്ത് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് പോയി ചാടുകയാണ് നമ്മൾ. നമുക്കൊരു ബേജാറും പ്രയാസമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൃത്യമായി നമുക്ക് മുന്നറിയിപ്പും തന്നിരുന്നു. ദുന്യാവാണ് ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ പേടിക്കുന്നത് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം റിസ്ഖ് അള്ളാഹു തആല ഏറ്റെടുത്തതാണ്. അള്ളാഹു ദുന്യാവിലെ എല്ലാ ആളുകളുടെയും റിസ്ഖ് റബ്ബ് ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ ആർക്കും ബേജാറ് വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെക്കുറിച്ച് ബേജാറായത് എന്താണ്? വല്ലാഹി മൽ ഫഖർ അഖ്ശ അലൈക്കും, ദാരിദ്ര്യമല്ല ഞാൻ നിങ്ങളെക്കുറിച്ച് ബേജാറാവുന്നത്, പക്ഷേ വലാകിൻ അഖ്ശ അൻ തുബ്സത അലൈക്കും ദുനിയാ കമാ ബുസിതത് അലാ മൻ കാന ഖബ്ലക്കും. ദുനിയാവ് നിങ്ങൾക്ക് തുറന്നു തരിക, അതാണ് എനിക്ക് പേടി. മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് അള്ളാഹു തആല തുറന്നു കൊടുത്തതുപോലെ പിന്നെ അവർ പരസ്പരം മത്സരിച്ച് തമ്മിലടിച്ച് നശിച്ചു പോവുകയും ചെയ്തില്ലേ, എൻ്റെ പേടി അതാണ്. അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം തരും, അള്ളാഹു ഏറ്റെടുത്ത കാരണം അതിലെനിക്ക് ബേജാറില്ല, ഇതിലാണ് എൻ്റെ ബേജാറ്. നമ്മൾ നേരെ തിരിച്ചാണ് അല്ലേ അള്ളാഹുവെ. അപ്പോൾ ദുന്യാവിനോടുള്ള സ്നേഹം എന്നതാണ് ഇന്നത്തെ അൾട്ടിമേറ്റ് പല ആളുകളുടെയും ലക്ഷ്യമായി മാറിയിട്ടുള്ളത്. ദുന്യാവ് കിട്ടണം, അതിനുവേണ്ടി പരസ്പരം ദേഷ്യപ്പെടുക, അതിനുവേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അധികാര വടംവലികൾ നടത്തുക, അതിനുവേണ്ടി ശത്രുത വെക്കുക പരസ്പരം, അതിനുവേണ്ടി കുടുംബ ബന്ധങ്ങൾ മുറിച്ച് മാറ്റുക, അതിനുവേണ്ടി രക്തം ചിന്തുക, ആ ദുന്യാവിന് കാരണമായി വേണ്ടാത്തരങ്ങളിൽ ചെന്ന് ചാടുക, ഇങ്ങനെയൊക്കെ ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ തെറ്റുക. ഈ സ്വത്ത് തർക്കത്തിലാണ് ജ്യേഷ്ഠാനുജന്മാരും കുടുംബക്കാരും തമ്മിൽ തെറ്റുക എന്നുള്ളത് ഇന്ന് പരക്കെ അറിയപ്പെട്ട സംഗതിയാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. സ്വത്ത് ഊരേക്കും, മമ്മി വാപ്പി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വത്ത് ഊരേക്കണ സമയത്തുണ്ടാകുന്ന തർക്കങ്ങൾ, ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി സഹോദരനോ ജ്യേഷ്ഠനോ അനിയനോ വിട്ടുകൊടുക്കാത്ത, അല്ലെങ്കിൽ അവൻ്റെ ഇങ്ങോട്ട് പിടിച്ചു വാങ്ങുന്ന, വിട്ടുവീഴ്ച ചെയ്യാത്ത മനോഭാവങ്ങളൊക്കെ സുബ്ഹാനല്ലാഹ് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്. എത്ര പരാതികളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ, ആമീൻ. ദുന്യാവിൻ്റെ പിന്നാലെ കൂടിയിട്ട് ഒന്നും കിട്ടാനില്ല. അത് അങ്ങോട്ട് വിട്ടുകൊടുത്താൽ നമ്മളൊരു കാസെൻ്റ് അങ്ങോട്ട് പോയാലും വേണ്ടില്ല, മറ്റൊരാളെ ലവ് ലേശം എനിക്ക് ഇങ്ങോട്ട് വരരുത് എന്ന ചിന്തയായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. സെൻറ്റ് സ്ഥലത്തിന്റെ ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം, എല്ലാം അങ്ങനെ തന്നെയാണ്. സുബ്ഹാനല്ലാഹ്. വാപ്പയും മകനും തെറ്റുക, ജ്യേഷ്ഠാനുജന്മാർ തെറ്റുക, പെങ്ങളും ആങ്ങളെയും തെറ്റുക, അതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന സംഗതികളാണ്. എന്തിനു വേണ്ടി? ദുന്യാവിന് വേണ്ടി. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസിൽ പറഞ്ഞത്, എനിക്ക് ഇതാണ് നിങ്ങളെക്കുറിച്ചുള്ള പേടിയെന്ന്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാന്മാർ നേരത്തെ ഇത്തരം സമ്പത്തുകളൊക്കെ അവരുടെ സാമ്രാജ്യത്തിലേക്ക് വരുന്ന സമയത്ത് പേടിച്ച് പറിച്ചിരുന്നു എന്നാണ്. ഒരിക്കൽ പിന്നെ വെസ്റ്റിൽ നിന്ന്, പടിഞ്ഞാറ് നിന്ന് വലിയ ഒരു ഗനീമത്ത് സ്വത്ത് ഉമർ റളിയല്ലാഹു അൻഹു മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. വലിയ ഒരുപാട് സ്വത്തുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു അതുകൊണ്ട് ചൊരിയ എന്താണ് പറയുക, നിലത്തേക്ക് ചൊരിയാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ എല്ലാം കൂടെ നിലത്തേക്കും ചൊരിഞ്ഞു. എന്നിട്ട് പിന്നെ അതിന് മൂടി വെച്ചു അദ്ദേഹം. എന്നിട്ട് എല്ലാ ആൾക്കാരെയും വിളിച്ചു. എല്ലാവരെയും വിളിച്ചിട്ട് ആളുകളെ മുമ്പിൽ നിന്നാണ് തുറന്നു. ആളുകളെ മുമ്പിൽ നിന്ന് ആ ഗനീമത്തൻ തുറന്നു. അതാണ് തുറന്നപ്പോൾ ആളുകളെ കണ്ണാൻ തള്ളിപ്പോയി. ഭയങ്കര വിലപിടിപ്പുള്ള ആഭരണങ്ങൾ, മുത്തുകൾ, രത്നങ്ങൾ, പലതരം ചരക്കുകൾ. ഇതങ്ങോട്ട് കണ്ടിട്ട് ആളുകളെ മുന്നിൽ വെച്ച് ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുപോയി. ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയും കൂടെ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ആളുകൾ ചോദിച്ചു, നിങ്ങളെന്തിനാ കരയണ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, നിങ്ങളെന്തിനാ കരയണത്? ഇത് അല്ലാഹു തആല നമുക്ക് തന്ന ഗനീമത്തല്ലേ? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഈ നിലക്ക് അല്ലാഹു തആല ഗനീമത്ത് കൊടുത്ത ദുനിയാവ് എമ്പാടും കൊടുത്ത മുൻകഴിഞ്ഞ സമൂഹങ്ങളൊന്നും നേരെ വഴിക്ക് പോയിട്ടില്ല. അവർ പൈസ അങ്ങോട്ട് കിട്ടിയപ്പോൾ പിന്നെ പരസ്പരം കച്ചറ കളിക്കുകയും രക്തം ചിന്തുകയും കുഴപ്പമുണ്ടാക്കുകയും ഒക്കെ ചെയ്ത ചരിത്രമാണുള്ളത്. ഞാനും അങ്ങനെയാണ് നിങ്ങളെക്കുറിച്ച് പേടിക്കുന്നത്. ഇത്രയൊക്കെ അങ്ങോട്ട് ദുനിയാവും അങ്ങോട്ട് തുറന്നു തന്നാൽ നമ്മളും അവരെ പോലെ ആയിപ്പോകുമെന്ന് പേടികൊണ്ട് ഞാൻ കരഞ്ഞതാണ് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇതേപോലെ ചോദിച്ചിട്ടുണ്ട് സഹാബത്തിനോട്, കൈഫ അൻതും ഇദാ ഫുതിഹത് അലൈക്കും ഖസാഇനു ഫാരിസ വറൂം അയ്യ ഖൗമിൻ അൻതും. പേർഷ്യൻ റോമൻ സാമ്രാജ്യങ്ങളുടെ ഖജനാവുകൾ മുസ്ലിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ ആ രാജ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കീഴൊതുങ്ങിയാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ എങ്ങനെയായിരിക്കും? സുബ്ഹാനല്ലാഹ്. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, ഞങ്ങളെങ്ങനെയാണ് നബി? ഞങ്ങൾ അള്ളാഹു തആല പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ചെയ്യും, അങ്ങ് പറഞ്ഞതുപോലെ ഞങ്ങൾ ജീവിക്കും, വേറെന്താ ഞങ്ങൾ ചെയ്യാം? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, തതനാഫസൂന സുമ്മ തതഹാസദൂന സുമ്മ തതദാബറൂൻ.
എന്നാ അങ്ങനെ ഒരു കാലം ഇനി നിങ്ങൾക്ക് വരാനുണ്ട്. അന്ന് അങ്ങനെയൊക്കെ തുറന്നു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പരസ്പരം എന്താണ് പറയുക, മത്സരിക്കും, പൈസയ്ക്ക് വേണ്ടി മത്സരിക്കും, പരസ്പരം നിങ്ങൾ അസൂയ വെക്കും, പിന്നെ നിങ്ങൾ പരസ്പരം ഗൂഢാലോചന നടത്തും, പിന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റുള്ള കുഴപ്പങ്ങൾ സമൂഹത്തിലുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ആ അതേ ഒരു മുന്നറിയിപ്പാണ്, അതേ ഒരു കാഴ്ചപ്പാടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ ഗനീമത്ത് എത്തിയപ്പോൾ സ്വീകരിച്ചത് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ നന്നായി അമലുകൾ ചെയ്തോളൂ, നേരത്തെ നേരത്തെ അമലുകൾ ചെയ്ത് നല്ല നല്ല അമലുകൾ വേഗം വേഗം ചെയ്തോളൂ. കാരണം ഇനിയൊരു കാലം വരാനുണ്ട്. ആ കാലം ഇരുട്ട് പിടിച്ച രാത്രിയെ പോലെയായിരിക്കും, പകലായിരിക്കും, പക്ഷേ എവിടെയും വെളിച്ചമുണ്ടാവില്ല. ഒരാൾ രാവിലെ മുഅ്മിനേക്കാരൻ വൈകുന്നേരം ആകുമ്പോഴത്തേന് അയാൾ കാഫിറായിട്ടുണ്ടാവും. സുബ്ഹാനല്ലാഹ്. വൈകുന്നേരം മുഅ്മിനേക്കാരൻ നേരം വെളുക്കുമ്പോഴത്തേന് അയാൾ കാഫിറായിട്ടുണ്ടാവും. എന്താണ് അങ്ങനെ ആവാൻ കാരണം? അയാൾ ദീൻ അയാൾ വിൽക്കും ദുന്യാവിന് വേണ്ടി. അങ്ങനത്തെ ഒരു കാലം വരാനുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ കണ്ണോട് കാണുന്ന സംഗതിയല്ലത്. ദുനിയാവിന് വേണ്ടി ദീനെ വിൽക്കുന്ന എത്ര ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മളെ ഖൗമിലുണ്ട്. അള്ളാഹു തആല നല്ല ബുദ്ധി കൊടുക്കട്ടെ, ആമീൻ. നമ്മളൊക്കെ ചിലപ്പോൾ അങ്ങനെ വിൽക്കാറുണ്ട്. ദുനിയാവിന് വേണ്ടി നമ്മൾ ദീനെ മാറ്റി വെക്കും. അന്നെ വിൽക്കാന്ന് പറഞ്ഞാൽ കായ് എടുത്ത് വാങ്ങാന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളെ വീട്ടിലൊരു പരിപാടി വരുമ്പോൾ, ഒരു കല്യാണം വരുമ്പോൾ, മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ ദീനെന്താണ് പറഞ്ഞത് ആ നിലക്കല്ല, അത് തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഷെൽഫിൽ വെച്ചിട്ട് അവിടെ പൂട്ടി വെക്കും. എന്നിട്ട് ദുന്യാവ് എന്താ പറയണത്, അപ്പുറത്തെ ആൾക്കാരെന്താ ചെയ്ത്, ഇപ്പുറത്തെ ആൾക്കാരെന്താ ചെയ്ത്, നാട്ടു നടപ്പെന്താ, അങ്ങനെയാണ് പോകും. അതന്നെയാണ് ദുന്യാവിനെ വിറ്റിട്ട് ദീനിനെ വിറ്റിട്ട് പിന്നെ എന്താണ് പറയുക, ദുന്യാവ് വാങ്ങാന്ന് പറഞ്ഞ അർത്ഥം. സുബ്ഹാനല്ലാഹ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുത്ത ഉടനെ, ഖിലാഫത്ത് ഏറ്റെടുത്ത ഉടനെ ആണ് കരഞ്ഞു. കരഞ്ഞിട്ട് അപ്പോൾ ആളുകളെ ചോദിച്ചു, നിങ്ങളെന്തിനാ കരയണത്, നിങ്ങളെന്തിനാ കരയണത്? എന്നിട്ട് ഇവർ ചോദിച്ചു, കൈഫ ഹുബ്ബുക ലിദ്ദിർഹം, നിങ്ങൾ അധികാരം ഏറ്റെടുത്ത ആ അധികാരത്തിന്റെ ഭാരം ആലോചിച്ച് കരയാണോ? മുസ്ലിങ്ങളുടെ ഖജനാവ് സംരക്ഷിക്കേണ്ട ആളാണെന്ന് ആലോചിച്ച് കരയാണോ? നിങ്ങൾ ബേജാറാണ്ട, ഞങ്ങൾ ചോദ്യം ചോദിക്കാം, നിങ്ങളും പൈസയുമായുള്ള ബന്ധം എങ്ങനെയാണ്? കൈഫ ഹുബ്ബുക ലിദ്ദറാഹിം, കൈഫ ഹുബ്ബുക ലിദ്ദിർഹം, നിങ്ങളുടെ പൈസയുമായിട്ടുള്ള ബന്ധം, ഇടപാട് എങ്ങനെയാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലാ ഉഹിബ്ബുഹു, എനിക്ക് തീരെ ഇഷ്ടമല്ല, എനിക്കിഷ്ടമല്ലാത്ത സംഗതിയാണ് സമ്പത്ത് ദുന്യാവ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആളുകൾ പറഞ്ഞു, നിങ്ങൾ കരയണ്ട, ലാ തഖഫ് ഫഇന്നല്ലാഹ സയുഈനുക, നിങ്ങൾ കരയണ്ട, ലാ തഖഫ്, പേടിക്കുകയും വേണ്ട, ഫഇന്നല്ലാഹ സയുഈനുക, ഇൻഷാ അല്ലാഹ്, തീർച്ചയായും അല്ലാഹു തആല അങ്ങയെ ഈ വിഷയത്തിൽ സഹായിക്കും. ഖിലാഫത്ത് ഏറ്റെടുത്ത് അത് ഭംഗിയായി നിർവഹിക്കാൻ അള്ളാഹു നിങ്ങളെ സഹായിക്കും. പൈസനോട് നിങ്ങൾക്ക് പ്രേമല്ലല്ലോ, രക്ഷപ്പെട്ടു. ഇതാണ് അടിസ്ഥാനം. ദുന്യാവിനെ സ്നേഹിക്കാതിരിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനം. എന്നാൽ നമ്മൾ രക്ഷപ്പെടും, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടാവുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. ഈ ദുന്യാവിൻ്റെ പിന്നാലെ അങ്ങോട്ട് കൂടിയിട്ട് മെനക്കെട്ട് വേറൊന്നിനും സമയമില്ലാതെ അങ്ങോട്ട് പാഞ്ഞു നടന്നാലോ അപ്പോഴും എന്തേ കിട്ടുള്ളൂ? അള്ളാഹു തആല കണക്കാക്കിയതിൽ നമുക്ക് കിട്ടുള്ളൂ, അല്ല അപ്പുറം കിട്ടുമോ? അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ തൃപ്തരായി ദുന്യാവിനെ മനസ്സിലേക്ക് എടുക്കാതെ നമ്മളങ്ങനെ ജീവിച്ചു പോയാലോ അപ്പോഴും അള്ളാഹു കണക്കാക്കിയതിനെ നമുക്ക് കിട്ടുക. സുബ്ഹാനല്ലാഹ്.
ഹേ അല്ലാഹ്. അബൂ യഹ്യ മാലിക് ബിൻ ദീനാർ തങ്ങൾ പറയാറുണ്ട്, ശരീരത്തിന് അസുഖം വന്നാൽ പിന്നെ ആ ശരീരത്തിന്, ആ നാവിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഒന്നും കുടിക്കാനോ തിന്നാനോ തോന്നൂല, ഉറക്കം കിട്ടൂല, വിശ്രമം ഉണ്ടാവില്ല, ഒരു സുഖം ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഹൃദയം. ആ ഹൃദയത്തിൽ ദുന്യാവിനോടുള്ള സ്നേഹം കുടുങ്ങിപ്പോയാൽ പിന്നെ അവിടെ ഒരു ഉപദേശവും ഫലിക്കൂല. അസുഖബാധിതമായ ശരീരത്തിന് ടേസ്റ്റോ ഭക്ഷണമോ ഉറക്കോ റാഹത്തോ ഒന്നുമില്ലാത്തതുപോലെ ദുന്യാവിനോടുള്ള പ്രേമം കടന്നുകൂടിയ കൽബിന് പിന്നെ ആര് എന്ത് മൗഇദത്ത് എന്ത് ഉപദേശം കൊടുത്താലും ഫലിക്കൂല. അപ്പോൾ ആദ്യം അത് ഉള്ളിലേക്ക് കയറാതെ സൂക്ഷിക്കണം എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളാണ്. നീ ദുനിയാവിന് വേണ്ടി എത്ര സങ്കടപ്പെടുന്നോ അത്രയും ആഖിറത്തിനെ കുറിച്ചുള്ള വിചാരം നിന്റെ കൽബിൽ നിന്ന് പോകുമെന്നാണ്. ദുന്യാവിൻ്റെ പിന്നാലെ നമ്മൾ എത്ര കൂടണോ, അല്ലെ ദുന്യാവ് നഷ്ടപ്പെടുത്താൻ നമ്മൾ എത്ര ഖേദിക്കുന്നോ, അല്ലെ ദുന്യാവിനെ നമ്മൾ എത്ര സ്നേഹിക്കുന്നോ, അത്രയും ഭാഗം ആഖിറത്തിനെ കുറിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇനി ആഖിറത്തിന് വേണ്ടി നമ്മൾ എത്ര പരിശ്രമിക്കുന്നോ, ആഖിറത്തെക്കുറിച്ച് നമ്മൾ എത്ര സങ്കടപ്പെടുന്നോ, അത്രയും ദുന്യാവിനെക്കുറിച്ചുള്ള ഹമ്മ നമ്മുടെ കൽബിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും. അത്രയും ദുന്യാവിനെക്കുറിച്ചുള്ള വിചാരങ്ങൾ നമ്മുടെ കൽബിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ തവാസുന് വേണമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ദുന്യാവിനെ നമ്മൾ എത്ര സ്നേഹിക്കുന്നോ അത്രയും ആഖിറം നമ്മൾ മനസ്സിൽ നിന്ന് പോകും. ആഖിറത്തിനെ നമ്മൾ എത്ര സ്നേഹിക്കുന്നോ അത്രയും ദുന്യാവ് നമ്മൾ മനസ്സിൽ നിന്ന് പോകും. അപ്പോൾ ഏതാ വേണ്ടത് നമുക്ക് തീരുമാനിക്കാം. അള്ളാഹു നമുക്ക് നല്ല ബുദ്ധി തരട്ടെ, ആമീൻ. ദുന്യാവിനോട് സ്നേഹം കൂടുന്നുണ്ടോ എന്നറിയാൻ ചില അടയാളങ്ങളുണ്ട്. മഹാന്മാരായ ആളുകൾ അത് എണ്ണിയിട്ടുണ്ട്. ഒന്നാമത്തെ അടയാളം ബൈഉൽ ആഖിറത്തി ബിൽ ഇഖ്തിറാഫി മിനൽ മാലി ദൂന മുബാലാത്തി ബിമസ്തരിഹി ഹലാലുൻ ഔ ഹറാം, ഹലാലിൻ ഔ ഹറാം അം ഹറാമിൻ. ആഖിറത്തിന് വെക്കുക എന്ന് പറഞ്ഞാൽ ഹറാമാണോ ഹലാലാണോ ഒന്നും നോക്കാതെ, പൈസയുടെ ഉറവിടം നോക്കാതെ പൈസയിൽ കൈയിട്ട് വാരിയിട്ട് ആഖിറത്തിന് വിൽക്കുക. ഇതാണ് ഒന്നാമത്തെ അടയാളം ദുന്യാവിനോട് സ്നേഹമുണ്ടോ എന്ന് അറിയാൻ. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്തേക്ക് വരുന്ന പൈസ, സമ്പത്ത്, ധനം ഹറാമാണോ ഹലാലാണോ എന്ന് നോക്കുന്നുണ്ടോ ഇല്ലേ? നോക്കുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ ദുന്യാവിനെ സ്നേഹിക്കുന്നുണ്ടെന്നതിൻ്റെ അർത്ഥം. അത് പൈസ അല്ലേ, എന്തായാലും വന്നോട്ടെ, ഹറാമായാലും ഹലാലായാലും വേണ്ടില്ല, ഞാൻ അറ്റ്ലീസ്റ്റ് സംശയത്തിൻ്റെതല്ല ആവുള്ളൂ, ഇങ്ങോട്ട് പോന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് ന്യായങ്ങൾ കണ്ടെത്തിയിട്ട് എന്താണ് പറയുക, നമ്മൾ പൈസ ഉണ്ടാക്കുന്ന ആളുകളാണോ എങ്കിൽ നമുക്ക് ദുന്യാവിനോട് സ്നേഹമുണ്ട് എന്നാണ് എൻ്റെ അർത്ഥം. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ ഇത് നേരത്തെ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. നമുക്ക് ഒരു കാലം വരാനുണ്ട്, ഒരു മനുഷ്യന് ചിന്തിക്കൂല, അവൻ അറിയില്ല ഈ പൈസ എവിടുന്നാ വന്നത്, ഹറാമിൽ നിന്നാണോ അതോ ഹലാലിൽ നിന്നാണോ ഹറാമിൽ നിന്നാണോ ഒന്നും അറിയാത്ത ഒരു കാലം വരാനുണ്ട്. അപ്പം ഇന്നിപ്പോൾ അങ്ങനെ തന്നെയല്ലേ? ഏയ് പലിശ അതൊന്നും ആർക്കും ഒരു വിഷയമല്ല, പണ്ടം പണയം വെക്കുക അത് അത്രയും വിഷയമല്ല.
ഒരുപാട് ആളുകളോട് ഞാൻ പറയാറുണ്ട്, പണ്ടം നിങ്ങൾ പണയം വെക്കരുത്, അത് പലിശയുടെ ഒരു ഏർപ്പാടാണ്. വിറ്റിട്ട് അതിൻ്റെ കാശ് നിങ്ങൾ എന്തിനും ഉപയോഗിച്ചാലും ശരി, പിന്നെ രണ്ടാമത് അള്ളാഹു തആല പൈസ തരുമ്പോൾ പണ്ടം വാങ്ങിയ പോരെ, സ്വർണം വാങ്ങിയ പോരെ, ആവശ്യമാണെങ്കിൽ എന്തിനാ അത് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അതിന് പലിശ ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്നത്? വീട് വെക്കാൻ പലിശ എടുക്കുക, എന്നിട്ട് ആ വീട്ടിൽ നിന്നിട്ട് അള്ളാഹിനോട് ദ്വാരക്കുക, പഠിച്ചവനെ ഈ വീട്ടിൽ ബർക്കത്ത് തരണമെന്ന്. ആ വീട് ഉണ്ടാക്കിയത് പലിശമ്മയാണ്, അള്ളാഹു തആല ബർക്കത്ത് തരുമോ? മക്കളെ പഠിപ്പിക്കുകയാണ്, മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി പലിശയുടെ ലോൺ എടുക്കുകയാണ്, വിദ്യാഭ്യാസ ലോൺ എടുക്കുകയാണ്, പലിശ. എന്നിട്ട് ആ പഠനത്തിൽ ബർക്കത്തില്ല, നമുക്ക് നല്ല ജോലി കിട്ടണേ എന്ന് ദുആ ചെയ്യുക. എങ്ങനെ അതുണ്ടാവുക? എന്താണ് നമ്മളത് മനസ്സിലാക്കാത്തത്? എന്താണ് ഈ ഹലാലും ഹറാമും നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കാത്തത്? എന്നോട് ഞാൻ ആദ്യം പറയുന്നത് എല്ലാവരോടും പിന്നെ അത് സ്നേഹവിദ്യ ഓർമ്മപ്പെടുത്തുക കൂടിയാണ്. അപ്പോൾ ദുന്യാവിനോട് സ്നേഹം കൂടുന്നുണ്ടോ ഇല്ലേ എന്നറിയാൻ ചില അടയാളങ്ങൾ ഞാനീ പറഞ്ഞ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇത് ഒരുപാട് ഉദാഹരണങ്ങൾ പറയണം. ജോലി സ്ഥലത്ത് നമ്മൾ പെരുമാറുന്ന മറ്റു സ്ഥലത്ത് നമുക്ക് വരുമാനങ്ങൾ കിട്ടുന്ന മറ്റു മേഖലകളിൽ ഹറാമിൻ്റെ ഒരംശം കടന്നു വരാൻ പാടില്ല. ഹലാലാണെന്ന് ഉറപ്പുള്ളത് ചെയ്യുക. ചിലപ്പോൾ ടൈം ഷീറ്റ് പിന്നെന്താണ് പറയുക, ഓവർ ടൈമിൻ്റെ ഷീറ്റുകൾ ഒരു മണിക്കൂർ എഴുതിയിട്ടാൽ ചിലപ്പോൾ അക്കൗണ്ടിൽ അതിൻ്റെ പൈസ വരും. പക്ഷേ ആ ഒരു മണിക്കൂർ നമ്മൾ എടുത്തിട്ടുണ്ടോ ഇല്ലേ, നമ്മളും അള്ളാഹുമായി പിന്നെ തീരുമാനിക്കേണ്ട വിഷയങ്ങളാണ്. അതല്ലെങ്കിൽ ആ കമ്പനിയുടെ ഒരു മണിക്കൂർ നമ്മൾ അധികം നമ്മൾ പണിയെടുക്കാതെ എഴുതി കൊടുത്തെങ്കിൽ അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന ഹറാമായ പൈസയാണ്. പിന്നെ ആരോടെ നമ്മൾ പൊരുത്തപ്പെടിക്കുക? ഒരുപാട് സംഗതികൾ അങ്ങനെ ഉണ്ട്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് സൽബുദ്ധി തരട്ടെ, ആമീൻ. അപ്പോൾ ദുന്യാവിനോട് സ്നേഹമുണ്ടോ എന്ന് പരിശോധിക്കാൻ അടയാളങ്ങൾ. ആർത്തി മനുഷ്യനുണ്ടാവും, അത് മനുഷ്യ സ്വഭാവമാണ്. പക്ഷേ ആ ആർത്തി ഉപകാരപ്രദമായ ആർത്തിയാക്കി മാറ്റുക, അല്ലാത്ത ആർത്തി ഉണ്ടാവരുത്. രണ്ടു തരം ആർത്തിയുണ്ട് എന്നാണ്, ഹെർസുൻ ഫാജിഉൻ വഹിർസുൻ നാഫിഉൻ. നാഫി ആയ ഹിർസുണ്ട്, ഉപകാരപ്രദമായ ആർത്തിയുണ്ട്, ആഗ്രഹമുണ്ട്. അതല്ല അപകടപ്പെടുത്തുന്ന ആർത്തിയുണ്ട്, ആഗ്രഹമുണ്ട്. നാഫി എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിനെ താഴത്ത് ചെയ്യാൻ, റബ്ബിനനുസരിക്കാനുള്ള ആർത്തി, അതിന് അത്യാഗ്രഹം, അതിനിങ്ങോട്ട് മെനക്കെടുക, എവിടെയാണ് നന്മ അതിനു വേണ്ടി മാണ്ടിപ്പയ്യ, അതിനാണ് ഹിർസുൻ നാഫി എന്ന് പറഞ്ഞാൽ. ഹിർസുൻ ഫാജി എന്ന് പറഞ്ഞാൽ എന്താ? ദുന്യാവിനോടുള്ള സ്നേഹം തന്നെ, പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിൽ ഏത് ആർത്തിയാണ് നമുക്കുണ്ടാവേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ദുന്യാവിനോട് സ്നേഹമുണ്ടോ ഇല്ലേ എന്നറിയാനുള്ള രണ്ടാമത്തെ അടയാളമാണ് അസൂയ ഉണ്ടാകുക എന്നുള്ളത്. അസൂയ, നമ്മളെ മനസ്സിൽ അസൂയ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ദുന്യാവിനോട് സ്നേഹമുണ്ടെന്നാണ്, അല്ലേ? അതിനല്ലപ്പോൾ അസൂയ വെക്കണത്. മറ്റൊരാൾക്ക് കിട്ടിയത് നീങ്ങിപ്പോയി ആ നിയമത്തെ എനിക്ക് കിട്ടണമെന്നുള്ള താല്പര്യമാണ് ഹസദ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ദുന്യാവിനോട് സ്നേഹമില്ലാത്ത ആൾക്ക് അസൂയ ഉണ്ടാവുമോ? ഇല്ലല്ലോ. ഈ അസൂയ മനസ്സിലുള്ള ആൾക്ക് ഒരു സുഖം ഉണ്ടാവില്ല എന്നുള്ളതാണ് ജീവിതത്തിൽ. അതുകൊണ്ട് അത് പറ്റാണ്ട് ഒഴിവാക്കുക. ആർക്കാണോ നിയമത്ത് കിട്ടിയത് അയാളെ കൊണ്ട് ദുആ ചെയ്യുക. ആ അസൂയ ഒഴിവായി കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം അയാൾക്ക് വേണ്ടി ബാറക്കല്ലാഹ് മാഷാ അല്ലാഹ് എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് മനസ്സറിഞ്ഞ് ദുആ ചെയ്ത് കൊടുക്കുക. ആ ദുആയോടുകൂടെ ആ അസൂയ മനസ്സിൽ നിന്ന് കുടിയിറങ്ങുമെന്നാണ്. സുബ്ഹാനല്ലാഹ് നമ്മൾ ചെയ്യുക.
അസൂയ ഉള്ള മനസ്സിൽ ഈമാൻ ഉണ്ടാവില്ല എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. വലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ അൽ ഈമാനു വൽ ഹസദു. അസൂയയും ഈമാനും ഒരാളെ മനസ്സിൽ രണ്ടും ഒരുമിച്ച് കൂടൂലാണ്. ആണ്. അപ്പോൾ ഒരാൾക്ക് അസൂയ ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അയാളെ മനസ്സിൽ ഈമാനില്ല എന്നതിൻ്റെ അർത്ഥം, ഈമാൻ്റെ കുറവുണ്ടെന്നതിൻ്റെ അർത്ഥം. അപ്പോൾ വെറുതെ അസൂയ കൊണ്ടാക്കണം, ഒരു കാര്യം ഉണ്ടാവില്ല. നിരന്തരം അയാൾ നമ്മൾ അസൂയ വെക്കപ്പെടുന്ന ആൾ ഇങ്ങനെ അടിക്കടി അയാൾക്ക് പുരോഗതി കിട്ടുകയാണെങ്കിൽ പടച്ചോനെ നമ്മളെ കാര്യം കട്ട പോയേക്കാരം, നമ്മളാകെ ടെൻഷൻ അടിച്ച് ഏത് സമയം ബേജാറായി പ്രയാസപ്പെട്ട് മനസ്സിടുങ്ങി ഇങ്ങനെ ജീവിക്കേണ്ടത് എന്തിനാ അങ്ങനെ ജീവിക്കണത്? അയാൾക്ക് വേണ്ടി ദുആ ചെയ്ത് കൊടുക്കുക. അള്ളാഹുവിനോട് പറയാ, പടച്ചോനെ എനിക്കും നിൻ്റെ ഫള് തരണം. അള്ളാഹിനോട് ദുആ ചെയ്യുക. അയാളെ നീങ്ങി പോകണം എന്തിനാ നമ്മൾ ആഗ്രഹിക്കണത്? എന്തിനാ അയാളുടെ കണ്ണേറ് തട്ടിക്കണത്? എന്തിനാ അയാളോട് കണ്ണുകടി കാണിക്കുന്നത്? അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, നല്ല ബുദ്ധി തരട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ദുനിയാവിനോട് സ്നേഹമുണ്ടോ എന്ന് അറിയാനുള്ള അടയാളങ്ങൾ കുറച്ചുകൂടെ പറയാം, അടുത്ത ക്ലാസ്സിലാക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.